Hello guys, welcome back to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാനും അമ്മച്ചിയും കൂടി അമ്പലത്തിൽ പോവുകയാണ്. അമ്മച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഇന്ന് കൊടിയേറ്റമാണ് ഉത്സവത്തിന്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അവിടെ പോവാണ്. അപ്പോൾ ബാക്കി വീഡിയോ കാണാം. പോയിട്ടൊരു ബൈ.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. കുമ്പളം ശ്രീ ശക്തിപുരം ദേവീക്ഷേത്രമാണിത്. അപ്പോൾ ഇന്ന് അന്നദാനം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ക്യൂ കാണുന്നത്. അങ്ങനെ നമ്മൾ അകത്ത് കയറി പ്രാർത്ഥിച്ചു. പൂജയൊക്കെ നടക്കുമായിരുന്നു. ഉത്സവത്തിൻ്റെ കൊടിയേറ്റാണിന്ന്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യൂ നിന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ നേരം ക്യൂ നിന്നിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ നമ്മൾ നീണ്ട കുറേ നേരത്തെ നിൽപ്പിന് ശേഷം നമുക്കങ്ങനെ സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഫുഡ് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മയുടെ വീട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.